യാചകനോട് കുമ്പസാരിച്ച ജോൺ പോൾ മാർപ്പാപ്പ. നോമ്പുകാലത്തെ മഹനീയ ചിന്ത. ഈ കഥ എന്നെ വല്ലാതെ ചിന്തിപ്പിക്കുന്നു. ആത്മാവിനെ നേടാൻ, സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്താതിരിക്കാൻ ഈ നോമ്പുകാലം എല്ലാവർക്കും സഹായകമാകട്ടെ എന്ന പ്രാർത്ഥനയാൽ. മാർപ്പാപ്പയുമായി ഒരു സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ച് അമേരിക്കയിൽ നിന്നെത്തിയ ഒരു പുരോഹിതൻ. ഉച്ച കഴിഞ്ഞായിരുന്നു കൂടിക്കാഴ്ച. മാർപ്പാപ്പയുമായുള്ള പ്രൈവറ്റ് ഓഡിയൻസ് സ്വകാര്യമായ ചടങ്ങല്ല. ഒരു ചാപ്പലിൽ കാത്തിരിക്കുന്ന കുറേയധികം ആളുകൾക്കിടയിൽ ഒരാൾ. മാർപ്പാപ്പ സമീപത്ത് വരുമ്പോൾ കരം പിടിച്ചു കുലുക്കാനും ഒന്നോ രണ്ടോ വാക്ക് സംസാരിക്കാനും അവസരം ലഭിക്കും, അത്രമാത്രം. എങ്കിലും ഇതൊരു ഭാഗ്യമായാണ് ലോകം കാണുന്നത്. മാർപ്പാപ്പയെ കാണുന്നതിന് മുമ്പുള്ള പ്രഭാതം പ്രാർത്ഥനയിൽ ചെലവഴിക്കാമെന്ന് നിശ്ചയിച്ചു ഈ വൈദികൻ. അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടലിന് സമീപമായിരുന്നു പ്രശസ്തമായ Mary Major Basilica, Basilica di Santa Maria Maggiore. ഇറ്റലിയിലെ ഏറ്റവും വലിയ മരിയൻ ദേവാലയമാണ് ഇത്. വത്തിക്കാൻ നഗരത്തിന് പുറത്താണെങ്കിലും ഈ ദേവാലയത്തിനുമേൽ വത്തിക്കാനാണ് അവകാശം. മഞ്ഞുമാതാവിന്റെ ബസലിക്ക എന്നും ഇതറിയപ്പെടുന്നു. ദേവാലയമുറ്റത്തേക്കുള്ള പടികളിൽ വിവിധ രാജ്യക്കാരായ ഭിക്ഷാടകർ, സ്ത്രീകളും കുഞ്ഞുങ്ങളും വൃദ്ധരുമുണ്ടാവും ഇവർക്കിടയിൽ. അപൂർവം ചില യുവാക്കളും. യാചകർക്കിടയിൽ ഒരു മുഖം വൈദികന് പരിചിതമായി തോന്നി. മനസ്സിൽ എവിടെയോ പതിഞ്ഞുപോയ രൂപം. മുടിയും താടിയും നീട്ടി വളർത്തിയ ഒരാൾ, ലഹരി നുരയുന്ന കണ്ണുകൾ, മുഷിഞ്ഞു നാറിയ വസ്ത്രങ്ങൾ. തന്റെ പൗരോഹിത്യ ജീവിതത്തിനിടയിൽ കണ്ടുമറന്ന എത്രയെത്ര മുഖങ്ങൾ. അവരിൽ ആരെങ്കിലും ആയിരിക്കാമെന്ന അതെന്ന ചിന്തയോടെ വൈദികൻ ദേവാലയത്തിലെത്തി മുട്ടികുത്തി. എങ്കിലും മനസ്സിനുള്ളിൽ നിന്ന് വിട്ടുപോകാൻ തയ്യാറായിരുന്നില്ല ആ രൂപം. അദ്ദേഹത്തിന്റെ മനസ്സ് വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോയി. റോമിലെ ദൈവശാസ്ത്ര പഠനകാലം, വിവിധ രാജ്യക്കാരായ വൈദിക വിദ്യാർത്ഥികൾ, അവർക്കിടയിൽ ഒരു മുഖം. ദൈവമേ, തന്നോടൊപ്പം പഠിച്ച ജിം എന്ന മനുഷ്യനാണോ ഈ യാചകർക്കിടയിൽ? വർഷങ്ങൾക്ക് മുമ്പ് റോമിൽ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ച ഒരാൾ. ഈ തിരിച്ചറിവിൽ ഞെട്ടി വിറച്ചുപോയി ആ പുരോഹിതൻ. പിന്നീട് സ്വസ്ഥമായി പ്രാർത്ഥിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഉടനടി ആ യാചക സംഘത്തിനടുത്തെത്തി അദ്ദേഹം. ഫാദർ ജിം അല്ലേ? ആയിരുന്നു യാചകന്റെ മറുപടി. എന്തുപറ്റി ഇങ്ങനെയായിത്തീരാൻ? ഞെടുക്കത്തോടെ തിരക്കി അദ്ദേഹം. അതൊരു പാഴ്ക്കഥയാണ്, നീ നിന്റെ പാട്ടിന് പൊക്കൂ, എടുത്തടിച്ചതുപോലെ പറഞ്ഞു ആ യാചകൻ. ഏറെ നേരം ശ്രമിച്ചിട്ടും പഴയതൊന്നും സംസാരിക്കാൻ സന്നദ്ധനായിരുന്നില്ല ഫാദർ ജിം. പക്ഷേ കൺകോളുകളിൽ എവിടെയോ ഒരു നനവ്. ആ വൈദികൻ തന്റെ താമസ സ്ഥലത്തേക്ക് മടങ്ങി, കടുത്ത വേദനയോടെ. മിടുക്കനായൊരു വൈദികന്റെ പതനം ഇതെങ്ങനെ സംഭവിച്ചെന്നോർത്ത് വ്യാകുലമായിരുന്നു ആ മനസ്സ്.
മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ആഹ്ലാദമെല്ലാം എവിടെയോ പോയി മറഞ്ഞു. മനസ്സിനുള്ളിൽ തന്റെ സഹപാഠിയെക്കുറിച്ചുള്ള നൊമ്പരം മാത്രം. മാർപ്പാപ്പയുടെ പ്രൈവറ്റ് ഓഡിയൻസിനുള്ള സമയമായി. പ്രായത്തിന്റെ അവശതകൾക്കിടയിലും പ്രസന്നനായിരുന്നു മാർപ്പാപ്പ. ഓരോരുത്തരുടെയും ഊഴമെത്തി. മാർപ്പാപ്പയുടെ സെക്രട്ടറി ഒരു കൊന്ത സമ്മാനിക്കും. അതുമായി പരിശുദ്ധ പിതാവിന് മുന്നിലെത്തുക. ആശീർവാദം വാങ്ങി ഇരിപ്പിടങ്ങളിലേക്ക് മടക്കം. ഇതായിരുന്നു ചിട്ട. ആ വൈദികന്റെ ഊഴമായി. അദ്ദേഹം മാർപ്പാപ്പയോട് പറഞ്ഞു, ഞാനൊരു ഞെടുക്കത്തിലാണ്. എന്നോടൊപ്പം പൗരോഹിത്യം സ്വീകരിച്ചൊരു മനുഷ്യനെ ഞാനിന്ന് കണ്ടു. മഞ്ഞുമാതാവിന്റെ ബസിലിക്കയുടെ മുന്നിൽ. ഭിക്ഷാടകനാണ് അയാളിപ്പോൾ. ഫാദർ ജിമ്മിന് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം. മാർപ്പാപ്പ സമ്മതപൂർവ്വം തലയാട്ടി. അടുത്ത സന്ദർശകന്റെ ഊഴം. മാർപ്പാപ്പയുടെ പ്രൈവറ്റ് ഓഡിയൻസ് അവസാനിക്കുകയാണ്. സന്ദർശകരെല്ലാം ചാപ്പലിൽ നിന്ന് മെല്ലെ പുറത്തേക്ക്. പെട്ടെന്ന് മാർപ്പാപ്പയുടെ സെക്രട്ടറി അമേരിക്കൻ വൈദികനടുത്തെത്തി. അല്പനേരം കൂടി ചാപ്പലിൽ കാത്തിരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ജപമണികളിൽ വിരലോടിച്ചിരുന്നു ആ വൈദികൻ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ മടങ്ങിയെത്തി മാർപ്പാപ്പയുടെ സെക്രട്ടറി. അദ്ദേഹത്തിന്റെ കയ്യിലൊരു കവർ ഉണ്ടായിരുന്നു. ആകാംക്ഷയോടെ ആ പുരോഹിതൻ ആ കവർ തുറന്നു. അതിനുള്ളിൽ 2 ടിക്കറ്റുകൾ ഉണ്ടായിരുന്നു. മാർപ്പാപ്പയുടെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാനുള്ള ക്ഷണം. അതോടൊന്നിച്ചുള്ള കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഫാദർ ജിമ്മിനെയും ഒപ്പം കൂട്ടുക. ഇത്തരത്തിലൊരു അത്ഭുതം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ആ വൈദികൻ. അദ്ദേഹം ഒട്ടും വൈകാതെ മേരി മേജർ ബസിലിക്കയുടെ മുന്നിലെത്തി. യാചകരെല്ലാം മടക്കയാത്രയ്ക്ക് ഒരുങ്ങുകയായിരുന്നു അപ്പോൾ. റോമിലെ ആ വൈകുന്നേരം തണുത്തുറഞ്ഞതായിരുന്നു. കിട്ടിയ തുണിയെല്ലാം വാരി പുതച്ച് തന്റെ താവളത്തിലേക്ക് നീങ്ങുകയായിരുന്നു ജിം അപ്പോൾ. ജിം, നിൽക്ക്, എനിക്ക് സംസാരിക്കണം, ചോദ്യഭാവത്തിൽ നോക്കി ആ മുൻ വൈദികൻ. ഇന്ന് നമുക്ക് പരിശുദ്ധ പിതാവിനോടൊപ്പം അത്താഴം കഴിക്കാം, അതിനുള്ള ക്ഷണമാണിത്. പോക്കറ്റിൽ നിന്ന് കവർ ഉയർത്തിക്കാട്ടി. പൊട്ടിച്ചിരിയായിരുന്നു അതിനുള്ള മറുപടി. ദേവാലയമുറ്റത്ത് നിന്നിരുന്നവർ അവരെ അമ്പരപ്പോടെ നോക്കി. നിങ്ങളെന്ത് പ്രാന്താണ് പുലമ്പുന്നത്? ഒരു പിച്ചക്കാരനായ എന്നെ മാർപ്പാപ്പ വിരുന്നിന് ക്ഷണിച്ചെന്നു. വീണ്ടും ചിരി തുടങ്ങി ഫാദർ ജിം. നോക്ക്, എന്റെ ശരീരം മുഴുവൻ അഴുക്കാണ്. കുളിച്ചിട്ട് മാസങ്ങളായി. എനിക്കിടാനൊരു നല്ല വേഷം പോലുമില്ല. ഫാദർ ജിം, അതൊന്നും സാരമില്ല, നിനക്ക് എന്റെ വസ്ത്രങ്ങൾ ധരിക്കാം. ഈ റോഡിന്റെ മറുവശത്താണ് ഞാൻ താമസിക്കുന്ന ഹോട്ടൽ. അവിടെ ചെന്ന് കുളിക്കാം. ഷേവ് ചെയ്ത് പുതിയ വസ്ത്രങ്ങൾ ഇട്ടാൽ മതി. അതൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഫാദർ ജിം. അപകർഷതാബോധം കൊണ്ട് കുനിഞ്ഞ ശിരസോടെ നടന്നു തുടങ്ങി അയാൾ. സുഹൃത്തായ വൈദികൻ യാചനയോടെ അയാൾക്ക് മുന്നിൽ കരം കൂപ്പി. ആ അപേക്ഷയ്ക്ക് മുന്നിൽ അർദ്ധസമ്മതം മൂളി ഫാദർ ജിം. ഹോട്ടൽ മുറിയിലെത്തി കുളിച്ച് വസ്ത്രം മാറി അവർ മാർപ്പാപ്പയുടെ അരമനയിലെത്തി. ഒരു വലിയ അത്താഴമേശ. ആതിഥേയന്റെ ഇരിപ്പിടത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. കർദിനാൾമാരും ആർച്ച് ബിഷപ്പുമാരൊക്കെ ഇരുന്നിരുന്ന ആ ഭക്ഷണമേശയിൽ സ്വയം ചുങ്ങിക്കൂടിയിരുന്നു ആ യാചകൻ. ഭക്ഷണം ഏതാണ്ട് കഴിച്ചു തീരാറായി. ഇനി ഡിസേർട്ട് കൂടി വിളമ്പിയാൽ മതി. മാർപ്പാപ്പ മെല്ലെ എഴുന്നേറ്റു. മാർപ്പാപ്പയുടെ സെക്രട്ടറിയും തൊട്ടടുത്തുള്ളൊരു മുറിയിലേക്ക് നീങ്ങി. പരിശുദ്ധ പിതാവ് പോപ്പിന്റെ സെക്രട്ടറി യാചകനായ അതിഥിയുടെ അടുത്തെത്തി പറഞ്ഞു, മാർപ്പാപ്പ താങ്കളെ കാണാൻ ആഗ്രഹിക്കുന്നു. വിറയ്ക്കുന്ന പാദങ്ങളോടെ അയാൾ സെക്രട്ടറിയുടെ ഒപ്പം നീങ്ങി. മാർപ്പാപ്പയുടെ സ്വകാര്യ മുറിയുടെ വാതിൽ അടഞ്ഞു. അത്താഴമേശയിൽ ഓരോരുത്തരും പരസ്പരം നോക്കി. 5 മിനിറ്റ് കഴിഞ്ഞു. ആ വാതിൽ അടഞ്ഞു തന്നെ കിടന്നു. 10 മിനിറ്റ്, അത് തുറന്നിട്ടില്ല. അവരിനി എപ്പോൾ മടങ്ങിവരും? അതിഥികൾ തിരക്കി. ഈ മാർപ്പാപ്പയുടെ കാര്യം പ്രവചിക്കാനാവില്ല, ഇതായിരുന്നു സെക്രട്ടറിയുടെ മറുപടി. ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വാതിൽ തുറക്കപ്പെട്ടു. കണ്ണുനീരാൽ സ്ഫുടം ചെയ്ത മുഖത്തോടെ ഫാദർ ജിം എന്ന യാചകൻ, നനഞ്ഞ കണ്ണുകളോടെ മാർപ്പാപ്പയും. വിരുന്ന് കഴിഞ്ഞു മടങ്ങുമ്പോൾ സുഹൃത്തായ പുരോഹിതൻ ഫാദർ ജിമ്മിനോട് തിരക്കി, ഇത്രയും സമയം മാർപ്പാപ്പയുമായി എന്തെടുക്കുകയായിരുന്നു? വിതുമ്പലോടെ ഫാദർ ജിം മറുപടി പറഞ്ഞു, മുറിയിൽ ചെന്ന പാടെ പരിശുദ്ധ പിതാവ് എന്നോട് ചോദിച്ചു, ഫാദർ ജിം, താങ്കളെന്റെ കുമ്പസാരം കേൾക്കാമോ? ഞാൻ നിലവിളിയോടെ പറഞ്ഞു, അങ്ങെന്താണ് ഈ പറയുന്നത്? ഞാനൊരു യാചകൻ മാത്രമാണ്. ഞാനും ഒരു യാചകനാണ്, അനുനിമിഷം ദൈവത്തിരുസന്നിധിയിൽ കരങ്ങൾ നീട്ടുന്ന യാചകൻ, മാർപ്പാപ്പ പറഞ്ഞു. പക്ഷേ ഞാനിപ്പോഴൊരു പുരോഹിതനേയല്ലല്ലോ, ഫാദർ ജിം വിസമ്മതം അറിയിച്ചു. പൗരോഹിത്യം നിത്യമായൊരു കുദാശയാണ്. ഒരിക്കൽ വൈദികനായിരുന്ന ആൾ എപ്പോഴും വൈദികൻ തന്നെയാണ്, മാർപ്പാപ്പ പറഞ്ഞു. ഞാനിപ്പോൾ പൗരോഹിത്യ വൃത്തിക്ക് പുറത്താണ്, പാപിയാണ്, ജിം കരയാൻ തുടങ്ങിയിരുന്നു. റോമിന്റെ മെത്രാനും ക്രിസ്തുവിന്റെ വികാരിയും എന്ന നിലയിൽ ഞാൻ താങ്കളുടെ നിയന്ത്രണം നീക്കുന്നു. ഈ നിമിഷം മുതൽ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് യോഗ്യനാണ് ഫാദർ ജിം. മാർപ്പാപ്പ കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടി അനുഗ്രഹിച്ചു. അവിശ്വസനീയമാണ് പിന്നീട് നടന്ന കാര്യങ്ങൾ. പരിശുദ്ധ പിതാവ് ഫാദർ ജിമ്മിന് മുന്നിൽ മുട്ടിന്മേൽ നിന്നു. എളിമയോടും വിശുദ്ധിയോടും കൂടി ആ മഹാപുരോഹിതൻ പാപസങ്കീർത്തനം ആരംഭിച്ചു. ഫാദർ ജിം മാർപ്പാപ്പയ്ക്ക് പാപമോചനവും നൽകി. മാർപ്പാപ്പയുടെ കുമ്പസാരം കഴിഞ്ഞതോടെ ഫാദർ ജിം മുട്ടുകുത്തി നിന്നുകൊണ്ട് യാചിച്ചു, ഇനി അങ്ങന്റെ കുമ്പസാരം കേൾക്കാൻ കനിവ് കാട്ടുമോ? സമ്മതമൂളി പരിശുദ്ധ പിതാവ്. നെടുവീർപ്പോടും നിലവിളിയോടും കൂടി ഫാദർ ജിം കുമ്പസാരിച്ചു. അനേക വർഷങ്ങൾക്ക് ശേഷം ഒരു കുമ്പസാരം. അന്നു തന്നെ ഫാദർ ജിമ്മിന്റെ പൗരോഹിത്യ അധികാരങ്ങൾ തിരികെ ലഭിച്ചു. ഒരിക്കൽ ഭിക്ഷാടനം നടത്തിയിരുന്ന മേരി മേജർ ബസലിക്കയിൽ ശുശ്രൂഷ ചെയ്യാനും നിയോഗിച്ചു മാർപ്പാപ്പ. റോമിലെ ഭിക്ഷാടകർക്ക് വേണ്ടിയുള്ള ഒരു ശുശ്രൂഷ. പൗരോഹിത്യം അതിശ്രേഷ്ഠമാണ്. വാശികൊണ്ട് എറണാകുളം വൈദികർ അത് നഷ്ടപ്പെടുത്താതിരിക്കട്ടെ. എഴുതിയവരോടുള്ള കടപ്പാടോടെ Christian Times, Kottayam.